ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aarohi Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് ഒരു കൂട്ടം കാണിച്ചു തരാം കേട്ടോ. ഒരു കൂട്ടം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളെ ഇപ്പോഴൊക്കെ നിങ്ങൾ കണ്ടുക്കണോ, ഇപ്പോൾ ഇനി ഇവിടെ ഉണ്ടോ എനിക്കറിയില്ല. ഉണ്ടാവും ഇങ്ങനത്തെ കാട്ടിലൊക്കെ എന്തായാലും ഇപ്പോൾ ഉണ്ടാവും. കാരണം ഞാൻ മനസ്സിലായത് കേട്ടോ, നമ്മളെ മലപ്പുറം ഭാഗത്തിന് പറയാം മക്കളെ പോറ്റി കേട്ടോ. മക്കളെ പോറ്റിന്നോ മൂക്കട്ടപ്പഴമെന്നോ എന്ത് വേണമെങ്കിലും പറയാം. കാരണം ഉണ്ടെങ്കിൽ
നമ്മൾ ഈ ഉണ്ടാടുന്നത്
ശരിക്കും കാണിച്ചു തരാം കേട്ടോ. അത് പഴുത്തിട്ട് നമ്മൾ തിന്നുന്നതുള്ളേ, നല്ല ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു അതേ ഒരു ഇതാട്ടോ.
കാശിനക്ക്
കാണിച്ചു തരാം.
പഴുത്തിട്ട് ഞാൻ വെറുതെ പഠിക്കാം കേട്ടോ. ഇതേപോലെ പഴുത്തിട്ടില്ല, ഞാൻ വെറുതെ പഠിച്ച.
പഴുത്ത പറിച്ചു തരണം.
ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ കേട്ടോ. ഇതൊക്കെ ഓറഞ്ചാണ്. നമ്മൾ മറ്റേ ഇതിന്റെ
ഞാൻ കാണിച്ചു തരാം, പഴുത്ത് പറിച്ചു തരാം. നിങ്ങൾ നമ്മളിങ്ങനത്തെ സ്ഥലത്തൊക്കെ വരുമ്പോഴേ നല്ലോണം ശ്രദ്ധ കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്താ പറയുക, എന്തെങ്കിലും സാധനങ്ങൾ വെറുതെ തോണ്ടിയാൽ മതി, പിന്നെ അത് വല്ലാത്തൊരു വണ്ടിയും വിലയാവും.
കുഞ്ഞുവായ. ഇവിടെ നമ്മളെ ചെറിയ കുട്ടി. അപ്പൊ ഞാൻ കൂട്ടി നോക്കണ്ട കേട്ടോ.
അപ്പോൾ ഇവിടെ ഒരു പഴുത്തതുണ്ട്, അത് കാണിച്ചു തരണം നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് പേടിയുണ്ട്. ഇതൊക്കെ ജന്തുക്കൾ തിന്നുപോയി, ഇഷ്ടാ കഷ്ടം. ഉള്ളിൽ നല്ല ഫാഷൻ ഫ്രൂട്ടിൻ്റെ ആ ഒരു പഴുപ്പാട്ടിനുള്ളിലുള്ളത്. അല്ലെങ്കിൽ ഇപ്പം എന്തിനാ അതൊക്കെ കാണിച്ചു തരുന്നില്ലേ? എനിക്കത് അറിയണ സംഭവമല്ല. പിന്നെ നിങ്ങൾ ഓർമ്മ പുതുക്കാൻ വേണമെങ്കിൽ നോക്കാം. യെസ്, പഴുത്തിട്ടില്ല, ചെനച്ചതുണ്ട്. നമ്മളെ വീടിൻ്റെ ഒരു ഭാഗമാട്ടത് കാണിച്ചു തരാം. ഉണ്ടോ? ഇങ്ങനൊരു കുന്നും മലയും കാടും നിറഞ്ഞൊരു സ്ഥലമാണ്.
എന്താ?
പലതരം ജീവികളും നമ്മളെ വീട്ടിലേക്കൊക്കെ ഇറങ്ങി വരലുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വരുന്ന ജീവികൾ ഇപ്പം നമുക്ക് അധികമായിട്ട് വരുന്നത് രണ്ടെണ്ണമാണ്. ഒന്ന് പിന്നെ കൊരങ്ങനും പിന്നെ മയിലും. അപ്പോൾ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചു. ഒരു പഴുത്തൊരു കായ കിട്ടാൻ അതന്നെ കുറേ ഉണ്ട്. ഞങ്ങൾ ഇന്നലെ പറിച്ച് തിന്നേന്ന്. അപ്പോൾ ഇല്ല, ഇല്ല, ഇതൊക്കെ ജന്തുക്കൾ തിന്നു പോയിന്. ശ്ശേ, എന്താ നോക്കിയ കഷ്ടമല്ലേ. കണ്ടോ, നിറച്ചുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്ന അറിയില്ല. കണ്ടോ, ഇതീ കൂടെയും അതിയേനേയും പിന്നെ താഴ്ത്തിക്ക് കണ്ടോ, ഇതുകൂടൊക്കെ ആ സംഭവം തന്നെയാണ് കേട്ടുള്ളത്. ഇങ്ങനെ എന്താ പറയുക, പാമ്പൊക്കെ ഉണ്ടാവും ചിലപ്പോൾ, നമ്മൾ കാണൂല. ഇങ്ങനെ നമ്മൾ സൂക്ഷിച്ച് നോക്കണം. കാശിക്കുട്ടൻ കണ്ടോ കാട്ടിലൊക്കെ നിൽക്കണേ. നമുക്ക് എന്തായാലും ഇന്നിപ്പോൾ ഒരു ഓപ്ഷൻ ഇല്ല, എന്തായാലും വിടാം. എന്നാലും ഞാൻ നോക്കട്ടെ കേട്ടോ, ഒന്നെങ്കിലും ഒന്ന് കിട്ടാതിരിക്കൂല പഴുത്തത്. ഫ്രണ്ട്സ്, അതൊക്കെ തപ്പിത്തെരഞ്ഞപ്പോൾ ഞാൻ വേറെ സാധനം കണ്ട്. ഇത് കണ്ടു നോക്കി നിങ്ങൾ, ഇത് എന്തിൻ്റെയാണാവട്ടോ. ഈ കണ്ടോ, ഒന്നുകൂടി ക്ലാരിറ്റിയോട് കാണിക്കാൻ പറ്റിയൊരു മൊബൈൽ ഫോണല്ല കേട്ടോ എന്റേത്. എന്നാലും എങ്ങനെയുണ്ട്?
മത്തനായി.
കാണില്ലല്ലേ ഫ്രണ്ട്സ്? നമുക്ക് പറിക്കാം, നമുക്ക് ഒരു പൂവല്ലേ. ഉണ്ടോ?
എന്താ?
രസമല്ലേ കാണാൻ?
എന്താന്നറിയണമില്ല. ചെടി ചെടീന്ന് പൊട്ടുണ്ട്.
എന്നുള്ള വിത്തുകൾ. വെണ്ടയ്ക്കേന്റെ ഒക്കെ കുരു പോലത്തെ കുരു. എന്തായാലും നമ്മളെ മക്കളെ പോറ്റിക്ക് ഇന്ന് എന്തായാലും യോഗമല്ല.
മക്കളാ പോച്ചിക്ക്.
അതുകൊണ്ട് ഇപ്പം ഇന്ന് വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. നമുക്ക് പിന്നീട് സാധനം ഇതാണ്. ഇതൊക്കെ പഴുക്കാനുണ്ട്. പഴുത്ത് ഞങ്ങളൊന്ന് കുറേ പറിച്ച് തിന്നു. അതാണ് ആകെ ഉണ്ടായത്. പിന്നെ ഇപ്പോൾ ഒരു ചാൻസ് ഇതിനെ കഴിഞ്ഞ് ചാടി പോവുകയും ചെയ്തു. വല്ലാത്തൊരു കഷ്ടമായില്ലേ. ഒരു കാര്യം ചെയ്യാം, എന്തായാലും ഇപ്പം ഇത്ര ഇടം വരെ വന്നതല്ലേ. സോ കൂട്ടത്തിൽ മൂത്ത് നോക്കി നമുക്ക്. അമ്മേ കണ്ടില്ലേ, ഞാൻ അപ്പം തന്നെ ഇവിടെയൊക്കെ മണ്ണ് ടെസ്റ്റിങ്, മണ്ണ് ടെസ്റ്റിങ് ഒക്കെ പച്ചയാണ്. ഞാൻ നോക്കുക, പച്ച ആയി അല്ല ഇതാട്ടോ. ഒന്ന് ഞാൻ പറിച്ച് കാണിച്ചു കേട്ടോ. ഇതാട്ടോ നമ്മളെ ഇവിടെ ഇറങ്ങട്ടെ. നല്ല പാമ്പുവിനെ റെഡിയാക്കിയാലേ കുട്ടിക്ക് ഭയങ്കര നഷ്ടമാവും.
മക്കളാ മക്കളാ.
ഇതാണ് സംഭവം. കണ്ടോ ഈ കായ.
വിളിക്കുമ്പോ ഉള്ളിലെന്തെങ്കിലും ഇല്ല. എന്തോന്ന്.
കണ്ടോ, ഇതാ അതിൻ്റെ പൾപ്പ്. നല്ല മധുരമുണ്ട്. കണ്ടോ, ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഉള്ളത്തൊക്കെ ഒരു പോലെ.
പുളിയുണ്ടോ?
എനിക്കങ്ങനെ തിന്നാൻ പറ്റില്ല കൈ കഴുകാതെ. ഞാൻ നേരത്തെ മറ്റേ ആ സംഭവം തൊട്ടതല്ലേ, മറ്റേ ചെടി മറ്റേ കായ ഒക്കെ അത് വിഷക്കായ നമുക്കറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ.
കഴിഞ്ഞു.
ഇഷ്ടപ്പെട്ട എല്ലാവരും ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ബൈ.